ഹായ് ഫ്രണ്ട്സ്, എന്നാ ഉണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? പിന്നെ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ Thailand പോയല്ലോ. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും കൂടെ നിങ്ങളെ പറഞ്ഞ് കേൾപ്പിക്കാമെന്ന് ഓർത്തു. Thailand എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഈ കാണുന്ന കേട്ടോ ഞങ്ങളുടെ ടൂർ ഗൈഡ് സാറാ. ഇവൾ വളരെ ഫ്രണ്ട്ലിയാണ്. പിന്നെ നമ്മൾ ഫ്ലൈ വേൾഡ് എന്ന് പറഞ്ഞൊരു ടൂർ കമ്പനി കൂടെ ആയിരുന്നു പോയത്. അപ്പോൾ ഈ ടൂർ ഗൈഡൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടുണ്ടല്ലോ നമ്മൾ വളരെ റിലാക്സ്ഡ് ആയിരുന്നു. നമ്മളൊന്നും അന്വേഷിച്ച് പോകണ്ട, അവിടുത്തെ അട്രാക്ഷൻ ഏതാ ഇതൊന്നും അന്വേഷിച്ച് പോകണ്ട. ഈ കാണുന്നത് നമ്മളവിടെ ഒരു ഡിന്നർ ക്രൂയിസിന് പോയതായിരുന്നേ. അതിൻ്റെ അകത്ത് DJ പാർട്ടിയും അത് ഒരു 2 മണിക്കൂറുള്ള ഒരു ക്രൂയിസായിരുന്നു. ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു 4 ബോട്ടാണ് ഇതേപോലത്തെ ഉണ്ടായിരുന്നത് ഒരേ സമയത്ത് തന്നെ. പിന്നെ ഇപ്പോൾ Thailand weather Bangkok ഇലൊക്കെ നല്ല ചൂടായിരുന്നു. നമ്മുടെ കേരളത്തിലെ അതേ വെതറായിരുന്നു കേട്ടോ. ഇപ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ ചൂടുള്ള സമയം എന്നാണ് പറഞ്ഞത്, ചൂടും വേർപ്പും ഒക്കെ ആയിട്ട്. പിന്നെ എവിടെ നോക്കിയാലും നമ്മൾ മലയാളികളും അല്ലാതെ ഇന്ത്യൻസും ആയിരുന്നു അവിടെ നിറച്ചുണ്ടായിരുന്നത്. എന്ന് വെച്ചാൽ ഇന്ത്യയിൽ നിന്ന് ഇപ്പം പിന്നെ വിസ വേണ്ടല്ലോ അങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. നെക്സ്റ്റ് ഡേയിൽ ഞങ്ങളൊരു അവിടുത്തെ തന്നെ ഒരു സൂവിലാണ് പോയത്. അവിടെ കുറേ ഷോ ഉണ്ടായിരുന്നു. പിന്നെ അതുകൂടാതെ ഓപ്പൺ സൂ ഉണ്ടായിരുന്നു, അത് കാണാൻ വേണ്ടിയൊക്കെ പോയി. പിന്നെ ഈ Bangkok ഇനെ പറ്റി പറയുകയാണെങ്കിലുണ്ടല്ലോ, അവിടുത്തെ ആൾക്കാരെല്ലാം വളരെ ഫ്രണ്ട്ലിയാണ്. അവിടെ അതുപോലെ ഏറ്റവും നമുക്ക് ഇഷ്ടപ്പെട്ട എന്നാന്ന് വെച്ചാൽ ഷോപ്പിങ്. നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് നമുക്ക് ഷോപ്പിംഗ് ചെയ്യാം. ഇത്രയും ഷോപ്പിംഗ് ഹാപ്പി ആയിട്ടുള്ളൊരു സ്ഥലം നമ്മൾ പല സ്ഥലത്ത് പോയാലും ആദ്യമായിട്ടാണ് ഹാപ്പിയായിട്ട് തിരിച്ചു പോകുന്നത്. അവിടെ എക്സ്പെൻസീവായിട്ടുള്ള മോൾസ് ഉണ്ട്. അതുപോലെ നമ്മുടെ ബ്രാൻഡഡ് ഐറ്റത്തിൻ്റെ എല്ലാം കോപ്പി നമുക്ക് കുറച്ചുകൂടെ റേറ്റ് കുറച്ച് കിട്ടും. ഞങ്ങളൊരു 3-4 സ്ഥലത്തേ പോയുള്ളൂ, എങ്കിൽ പോലും നമ്മളെല്ലാം ഹാപ്പിയായിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്ഥലത്ത് പോയിട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഷോപ്പിംഗ് ചെയ്തിട്ട് തിരിച്ചു പോകുന്നത്. ആർക്കെങ്കിലും ഷോപ്പിങ്ങിന് പോകുന്ന സ്ഥലത്തിൻ്റെ പേരറിയണമെങ്കിൽ എന്നോട് മെസ്സേജ് അയച്ചോ വല്ലതും ചോദിച്ചാൽ മതി കേട്ടോ, ഞാൻ പറഞ്ഞു തരാവേ. മസാജിങ്ങൊക്കെ അവിടെ ചീപ്പാണ്. ഫുൾ ബോഡി മസാജ് നമ്മളെല്ലാവരും ചെയ്തു. പിന്നെ അതുപോലെ തന്നെ തായ് ട്രഡീഷണൽ മസാജ് ചെയ്തു. അവിടെ ഉണ്ടല്ലോ നമ്മൾ ഏത് കടയിൽ നോക്കിയാലും മിക്ക കടയിലും തന്നെ ഒരു ഗ്രീൻ LED light ഇട്ട ഒരു ലീഫിൻ്റെ പടം കാണാം. അതെന്നാന്നറിയാവോ? അവിടെ കഞ്ചാവ് ലീഗലാണ്. കന്നാബീസ് 18 ഇയർ ഓൾഡ് മുതലുള്ള ആർക്ക് വേണമെങ്കിലും അവിടെ കന്നാബീസ് മേടിച്ച് വലിക്കാം. പിന്നെ നമ്മളവിടെ ഒത്തിരി ഷോയും ഇതൊക്കെ കാണാൻ വേണ്ടി പോയില്ലേ. എല്ലാം എത്ര നന്നായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നതെന്നറിയാവോ? ഒരു സ്ഥലത്തും ഒരു അലമ്പോ ബഹളമോ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. എല്ലാവരും വളരെ ഫ്രണ്ട്ലി ആയിട്ടിരിക്കുന്നു. ഇപ്പോൾ അവിടുത്തെ ഓഫ് സീസൺ ആയിട്ട് പോലും കൂടെ ഉണ്ടല്ലോ, ഒരു പക്കാ ടൂറിസ്റ്റ് പ്ലേസ് ആയിരുന്നു അത്. ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ നമുക്ക് എല്ലാവിധ ഫ്രൂട്ട്സും അവിടെ കിട്ടും. ചക്കപ്പഴവും മാങ്ങാപ്പഴവും എന്ന് വേണ്ട എല്ലാം കിട്ടും. പിന്നെ വണ്ടികളാണെങ്കിലും എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ ടാക്സി, ഓട്ടോറിക്ഷ, അതുപോലെ സാധാ സൈക്കിൾ റിക്ഷ, 2 വീലറിൻ്റെ റിക്ഷ, അങ്ങനത്തെ എന്ത് വേണമെങ്കിലും നമുക്ക് കിട്ടും. ഞാനവിടെ ചെന്നിട്ട് 2 വാക്ക് പഠിച്ചു. ഒന്ന് ടുക് ടുക് എന്ന് പറഞ്ഞ ഓട്ടോറിക്ഷ, പിന്നെ കപ്പുങ്ക thank you എന്ന് ഉള്ളത്. Bangkok ഇലൊരു 3 നൈറ്റിന് ശേഷം ഞങ്ങൾ പട്ടായയിലേക്കാണ് പോയത്. പട്ടായ ഇതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സിറ്റിയാണേ. അതിൻ്റെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കൂടെ കാണാം. അതുവരെ എല്ലാവർക്കും കപ്പും കാ.